ഈ എഴുത്തിലാണെങ്കിലും അഭിനയത്തിലാണെങ്കിലും ഈ സീനിയർ ആക്ടേഴ്സിനെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ ഏറ്റവും ബെസ്റ്റ് ഔട്ട്കം നിങ്ങളുടെ സിനിമകളിലും കാണാറുണ്ട്. ശരിക്കും എന്താ കണ്ടു വളർന്ന അവരോടുള്ള ഒരു ട്രിബ്യൂട്ടാണോ പലപ്പോഴും എഴുതുമ്പോഴും കൂടെ അഭിനയിക്കുമ്പോഴൊക്കെ സംഭവിക്കണത്?
എടാ, ട്രിബ്യൂട്ടില് ഉപരിയായിട്ട് ഓരോ സെക്കൻഡും നമ്മൾ ആസ്വദിക്കുക എന്ന് പറയില്ലേ. ഞാനിങ്ങനെ ലാലുച്ചായനൊക്കെ നിന്നിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നത് ഇങ്ങനെ കണ്ടിട്ടേ ഞാനിങ്ങനെ ഇങ്ങനെ തന്നെ നോക്കി നിന്നിട്ടുണ്ട്. അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടുണ്ട്, "Why are you staring at me?" എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം പുള്ളിക്ക് ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം പുള്ളിനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിങ്ങനെ റീൽ ഓടിക്കൊണ്ടിരിക്കും നമ്മുടെ മൈൻഡിൽ കൂടി. നമ്മൾ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോ എന്നെയും വിഷ്ണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വലിയ ലെജൻഡുകളുടെ കൂടെ അഭിനയിക്കാൻ അവസരം കിട്ടിയ ആൾക്കാരാണ് ഞാനും വിഷ്ണു. അപ്പോ ഈ പടത്തിലാണെങ്കിലും അശോകേട്ടൻ, ലാലുച്ചായൻ, അവരുടെ കൂടെ അഭിനയിച്ചപ്പോൾ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ സന്തോഷം എന്ന് പറയുന്നത് അവരുടെ കൂടെയുള്ള അഭിനയത്തിലുപരിയായിട്ട് അവരഭിനയിച്ച സിനിമകളിലൂടെയുള്ള ഒരു കടന്നുപോക്കുണ്ട്. ഇപ്പൊ ഞാൻ നിർണയത്തിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്, പഴയ സിനിമകളുടെ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതിലൂടെയുള്ള അവരുടെ കഥകളില്ലേ, ആ കഥകളിലൂടെയാണ് ഈ സിനിമ മുഴുവൻ കടന്നുപോയത്. അശോകേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹം ഒരു ലെജൻഡറി ആക്ടറാണ്. അതിൽ മാത്രമല്ല, ഇപ്പൊ ഞാൻ വിഷ്ണു ഏറ്റവും കൂടുതൽ ചോദിച്ചത് യവനിക എന്ന് പറയുന്ന സിനിമയെ പറ്റിയാണ് അശോകൻ ഞങ്ങളോട് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സിനിമ പെരുവഴിയമ്പലം മുതൽ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പത്മരാജൻ സ്കൂളാണ് അദ്ദേഹം. അദ്ദേഹം ചെയ്ത ഓരോ വേഷവും എങ്ങനെയാണ് അമരത്തിലെത്തിയത്, അമരത്തെ ആ മുടി ഇങ്ങനെ ചുരുട്ടിയിട്ടത് ആര് പറഞ്ഞിട്ടാണ് എന്നുള്ള കുഞ്ഞു കുഞ്ഞു നമ്മളെപ്പോലെയുള്ള സിനിമ ആസ്വദിക്കുന്ന സിനിമാ പ്രേക്ഷകന്റെ കൗതുകങ്ങളിലൂടെയാണ് ഞങ്ങൾ ഈ സിനിമ കടന്നുപോയത്. അപ്പോ ഇന്ന് ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ BGM കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായില്ല. സാധാരണ നമ്മൾ നായകന്മാരാവുന്ന പടങ്ങൾ ഞാനും വിഷ്ണുവും കാണാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടുണ്ടായില്ല. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഈ പറയുന്ന സിനിമ ടാക്കീസിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ കാണുന്നത്. ഈ കാണുമ്പോൾ അന്ന് എന്റെയും വിഷ്ണുവിന്റെയും മുമ്പിൽ ലാലുച്ചായൻ ചെയ്തു വെച്ച സംഭവങ്ങൾ നമ്മളത് കണ്ടങ്ങ് പോവുള്ളൂ, അഭിനയിച്ചങ്ങ് പോവുള്ളൂ. പക്ഷെ RR വന്നപ്പോ അല്ലെങ്കിൽ BGM വന്നപ്പോ വില്യംസ് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ് ഈ സിനിമയില്. അദ്ദേഹം RR വന്നപ്പോ ഇവരൊക്കെ കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ട് എക്സ്പ്രഷൻസ് നമ്മൾ സത്യത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെയാണ് അവരെ ലെജൻഡറി ആക്ടേഴ്സ് എന്ന് പറയുന്നത്.